നമ്മുടെ ഉയർത്തുന്ന വിഷയങ്ങൾ അത് കേന്ദ്ര സ്കീമാണ് ആശ എന്നുള്ളത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ മുൻപാകെ ഇക്കാര്യം വളരെ വിശദമായിട്ട് അവതരിപ്പിച്ചു അതിലാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ സാമ്പത്തിക വർഷം നടത്താം എന്നുള്ളതും പറയുകയുണ്ടായി പൊതുവിൽ വളരെ പോസിറ്റീവായിട്ടാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയങ്ങളെ സമീപിച്ചത് അൻപത് ദിവസം പിന്നിട്ട അതിജീവന പോരാട്ടം കത്തിനിൽക്കെ വിഷയങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ നേരിട്ടെത്തിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ആശുമാരുടെ ഇൻസെന്റീവ്സ് വർദ്ധിപ്പിക്കുന്ന കാര്യം അതോടൊപ്പം തന്നെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ അവരെ കൊണ്ടുവരുന്ന കാര്യം മൂന്ന് നാല് വിഷയങ്ങളാണ് ഓൾറെഡി കഴിഞ്ഞ തവണ ഞാൻ നൽകിയിരുന്നു കേന്ദ്രത്തിൽ നിന്ന് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു തീയതി തന്നെയാണ് ഞാൻ മെയിൽ അയച്ചിരുന്നത് പാർലമെന്റ് നടക്കുന്ന സമയം കൂടിയായതുകൊണ്ട് ഇരുപതാം തീയതിയിലേക്കാണ് ഞാൻ അപ്പോയിൻമെന്റ് തേടിയിരുന്നത് അന്ന് നിർഭാഗ്യവശാൽ കിട്ടിയില്ല അപ്പോൾ അവർ അറിയിച്ചതിൻ്റെ കേരള ഹൗസിൽ നിന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത് ഉച്ച കഴിഞ്ഞിട്ട് കാണുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് എന്നാൽ സമരത്തിൽ നിന്ന് പിന്മാറാൻ ആശമാർ തയ്യാറല്ല കേന്ദ്രം നേരത്തെ വ്യക്തമാക്കിയതാണ് എത്ര രൂപ വർദ്ധിപ്പിക്കുമെന്ന ഉറപ്പ് വാങ്ങാൻ പോലും ആരോഗ്യമന്ത്രിക്കായില്ലേ എന്ന വിമർശനമുയർത്തുകയാണ് പോകുന്നതിനു മുമ്പായി ഇവിടുത്തെ ചീഫ് ഇവിടുത്തെ ഫൈനാൻസ് സമരം അതിനിടെ നേരത്തെ ആശാസമരത്തെ തള്ളിപ്പറഞ്ഞ ഐ എൻ ടി യു സി സമരക്കാര്ക്ക് പിന്തുണയുമായെത്തി യു ഡി എഫ് സമരത്തെ പിന്തുണയ്ക്കുമ്പോൾ ഐ എൻ ടി യു സി എതിരായത് ചർച്ചയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിന്റെയും കെ സി വേണുഗോപാലിന്റെയും അഭ്യർത്ഥന മാനിച്ചാണ് പിന്തുണയെന്ന് ഐ എന് ടി യു സി പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പ്രസ്താവനയില് പറയുന്നു